സാദിഖ്, എങ്ങനെയുണ്ട് ഇത്? നമ്മളെ സംബന്ധിച്ച് ഒരു സ്പെഷ്യൽ ആയിരുന്നു, പ്രത്യേകിച്ച് നമ്മളെ ആദർശിന്റെ സ്റ്റോറി.
പിന്നെ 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 സ്റ്റോറി അത് നല്ല ഗംഭീര സ്റ്റോറിയാണ്, എല്ലാവരും അഭിപ്രായം കിട്ടും, അതിൽ നല്ല സന്തോഷമുണ്ട്. പിന്നെ അതുമല്ല, എൻ്റെ ആദ്യത്തെ കായികമേളയാണ്, കന്നി കായികമേളയാണ്.
കന്നിക്കായിക മേളയാണ്.
അത് നന്നായിട്ട് ആസ്വദിച്ചു. നമ്മുടെ ടീം മൊത്തം അടിപൊളിയായിട്ട് തകർത്ത് നല്ല ഔട്ട് കൊടുക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, സനോജ് കുമാർ ബേപ്പൂരിന്റെ എത്രാമത്തെ കായിക മേളയാണിത്?
എനിക്ക് തോന്നുന്നത് അഞ്ചാമത്തെ സ്റ്റേറ്റും ഒരു 3 നാഷണലും പിന്നെ ഒരു ഖേലോ ഇന്ത്യ കൂടെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഇതൊരു പുതിയ അനുഭവമാണല്ലേ, നല്ലൊരു
ഇതൊരു പുതിയ, അതായത് 20,000 കായിക താരങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ 2 ക്യാമറമാർ ഇത് മുഴുവൻ ചിത്രീകരിക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
ഓക്കെ. പക്ഷെ നല്ല പ്രത്യേകിച്ച് ഇനിയുടെ ഒരു ഇനിയൊക്കെ എന്താ പറയുക, സ്പൈക്സ് ഇല്ലാതെ ഇനിയ ഓടി. സനോജ് കുമാർ ബേപ്പൂര് ക്ലോസ് റേഞ്ചിൽ ഇനിയുടെ പ്രയാസങ്ങൾ കാര്യങ്ങൾ ഒപ്പിയെടുത്തു.
സ്പൈക്സ് ഇല്ലാതെയല്ല, സ്വന്തമായി സ്പൈക്സ് ഇല്ലാതെ.
സ്പൈക്സ് സ്വന്തമായി ഇല്ലായിരുന്നു, പക്ഷെ ആ വാർത്ത കണ്ട് നടൻ ജിബിൻ ഓടിയെത്തി. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കായികമേളയിൽ ഇപ്പൊ നൂറുൽ മദനിയുടെ സ്റ്റോറി ഞാനും നമ്മളെല്ലാവരും കൂടിയാണ് അത് ചെയ്തത്, എല്ലാവരും കൂടിയാണ് ചെയ്തത്.
എല്ലാവരും കൂടി.
പക്ഷേ